ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു hairpack ആണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഒരേ ഒരു കാര്യം വെച്ചിട്ടാണ് നമ്മൾ ഈ hairpack ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ മിക്കവാറും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നതെന്നും അപ്ലൈ ചെയ്യുന്നതൊക്കെ നോക്കിയാൽ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇതാ hairpack ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നാളികേരമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ നാളികേരം എടുക്കുന്നതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമ്മുടെ മുടിയുടെ നീളവും അതുപോലെ ഉള്ളും കാര്യങ്ങളൊക്കെ അനുസരിച്ച് എത്രയാണോ നമുക്ക് വേണ്ടത് അത് അനുസരിച്ച് അങ്ങ് എടുത്തിരുന്നാൽ മതിയാവുമേ. ഇനി നമ്മൾ എടുത്ത് വെച്ച നാളികേരം ദാ മിക്സിയുടെ ഒരു ചെറിയ ജാറുണ്ടല്ലോ, അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചിരുന്നാൽ മതി കേട്ടോ. അധികം ആയി പോകരുത് വെള്ളം. ഒരുപാട് ലൂസായിട്ട് നമ്മൾ അരയ്ക്കണ്ട, കുറച്ച് കട്ടിയിൽ തന്നെ അരച്ചെടുക്കുക. പരമാവധി ജ്യൂസ് നമ്മൾ അതിൽ നിന്ന് എടുക്കുകയും വേണം കേട്ടോ. നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നാം പാലെടുക്കുക എന്നൊക്കെ പറയില്ലേ, നല്ല കട്ടിക്ക് എടുക്കില്ലേ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട്, അതേപോലെ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വെള്ളം കൂട്ടി അരച്ചെടുക്കണ്ട കേട്ടോ. എന്നിട്ട് നമുക്കൊരു അരിപ്പയോ അല്ലെങ്കിൽ ഒരു തുണിയോ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ അങ്ങ് അരിച്ചെടുക്കാം. ഒട്ടും തന്നെ തരിയൊന്നും അതിൽ വീഴാതെ നല്ലതുപോലെ നമ്മൾ കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞ് എടുക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് മുഴുവനും ആ സത്ത് കിട്ടുക. അപ്പോൾ നന്നായിട്ട് പിഴിഞ്ഞ് ആ തേങ്ങാപ്പാലങ്ങ് എടുത്തിട്ടുണ്ടേ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരു ചെറിയ തോർത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുണിയൊക്കെ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ കിട്ടുവേ. അപ്പോൾ ഇതാ നമ്മൾ മുഴുവനായിട്ടും തേങ്ങാപ്പാൽ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ അങ്ങ് എടുത്തിരുന്നാൽ മതിയാകും. ഇനി നമുക്കൊരു ബോട്ടിലെടുക്കാം കേട്ടോ. ഒരു സ്പ്രേ ബോട്ടിലാണ് നമുക്ക് വേണ്ടത്. അതാണ് കുറച്ചുകൂടി നല്ലത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് വലിയ ബോട്ടിലായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ചെറിയ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ ഞാനൊരു ബോട്ടിലിൽ ഇട്ടിട്ട് നന്നായിട്ട് അടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ചെറിയൊരു ബോട്ടിലുണ്ടെങ്കിൽ അതാണ് നല്ലത്. നമുക്ക് ബോട്ടിലില്ലെങ്കിൽ, സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പക്ഷേ കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് നമ്മുടെ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത് ഇതേപോലൊരു സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ ആയിരിക്കുമേ. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ മുടിയിലെ കെട്ടുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള നാളികേരപ്പാലുണ്ടല്ലോ, അത് നമ്മുടെ തലയോട്ടിയിലേക്ക് ഇതേപോലെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ മുടി വളരാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ തേങ്ങാപ്പാലെന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കിയെടുക്കുമല്ലോ ഈ തേങ്ങാപ്പാൽ വെച്ചിട്ട്. അപ്പോൾ അതേപോലെ തന്നെ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ എല്ലാ ദിവസവും ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താലും ഒന്നുമില്ല, നമ്മുടെ മുടിക്ക് നല്ലത് തന്നെയാണ്. അതേപോലെ നമ്മുടെ മുടിയിൽ വരുന്ന അകാല നരയില്ലേ, നമ്മുടെ ചെറുപ്പത്തിലേക്ക് തന്നെ മുടി നരച്ച് പോകുന്ന ഒരു പ്രശ്നമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറാനൊക്കെ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും നല്ലതുപോലെ തലയിൽ വെച്ചേക്കണേ. അല്ല അല്ലാതെ നമ്മൾ കുറച്ച് പെട്ടെന്ന് തന്നെ നമ്മൾ കഴുകി കളയണ്ട കേട്ടോ. കുറച്ച് സമയം മസാജ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം നമുക്കൊരു മൈൽഡായിട്ടുള്ള ഷാമ്പു, ബേബി ഷാമ്പു എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് കളയാം. ഇപ്പം നമ്മൾ തേങ്ങാപ്പാൽ മാത്രമാണല്ലോ എടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ഉണ്ടെങ്കിൽ അതൊരു രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ നമുക്കൊന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് അലോവേരയുടെ ജെല്ലുണ്ടല്ലോ, അത് വേണമെങ്കിൽ ഒരു സ്പൂൺ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കാച്ചിയ എണ്ണയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഒരു സ്പൂണൊക്കെ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് വെച്ച് തന്നെ ചെയ്യുക. അതാണ് നല്ലതുപോലെ നമ്മുടെ തലയോട്ടിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലത്. കാരണം ഇത് ഭയങ്കര ലിക്വിഡായിട്ടുള്ളതാണല്ലോ. അപ്പോൾ നമ്മൾക്ക് കൈ കൊണ്ട് എത്ര മാത്രം നമ്മൾ തലയിൽ വെക്കാൻ നോക്കിയാലും ഒഴുകി പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. പക്ഷേ സ്പ്രേ ബോട്ടിലാകുമ്പോൾ നമുക്ക് നല്ല കംഫർട്ടായിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാൻ പറ്റും. നല്ല തലയോട്ടിയിലൊക്കെ നല്ലതുപോലെ പിടിക്കുന്ന രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുമേ. എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. Thank you.